ഒളിമ്പിക്സ് ജേതാവ് SAKSHI MALIK കരഞ്ഞുകൊണ്ട് തൻ്റെ ബൂട്ട് അഴിച്ചു വയ്ക്കുന്ന ഒരവസ്ഥയുണ്ടായി. ഈ ബ്രിജ് ഭൂഷൺ എന്ന് പറയുന്ന BJPയുടെ നേതാവിന് മുമ്പിൽ കേന്ദ്ര മന്ത്രിസഭയും ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടിയായ BJPയും തലകുനിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ സംശയം.
അവർ തലകുനിക്കുന്നില്ല എന്ന് തന്നെ വയ്ക്കുക. നിയമത്തിന് മുമ്പിൽ ബ്രിജ്ഭൂഷൺ സിംഗ് തലകുനിച്ചു. ജനാധിപത്യത്തിന് മുമ്പിൽ SAKSHI MALIK എന്തിനാണ് തലകുനിക്കാൻ മടിക്കുന്നത്? എന്തിനാണ് അവർ കരയുന്നത്? എന്താ അവരുടെ ആവശ്യം? 47-ൽ 40 വോട്ട് വാങ്ങിയിട്ടൊരു സഞ്ജയ് സിംഗ് റെസ്ലിംഗ് ഫെഡറേഷൻ്റെ പ്രസിഡൻ്റാവുന്നു. ആ സഞ്ജയ് സിംഗ് ബ്രിജ്ഭൂഷൺ സിംഗിൻ്റെ അടുപ്പക്കാരനാണ്. ആയിക്കോട്ടെ, തെരഞ്ഞെടുപ്പിലൂടെ വന്നതല്ലേ, പുറംവാതിൽ നിയമനമൊന്നുമല്ലല്ലോ. ഇവർ അവിടെ കിടന്ന് വലിയ ബഹളവും ഷോയും ഒക്കെ കാണിച്ചു. ഇവർ ഹരിദ്വാറിൽ പോയിട്ട് ഗംഗയിൽ ഇവരുടെ മെഡൽ ഒഴുക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. 6 മണിക്ക് ഗംഗ ആരതി നടക്കുന്നുണ്ട്, പതിവായിട്ട് ഹരിദ്വാറിൽ നടക്കുന്നതാണ്, പുതിയതായിട്ട് നരേന്ദ്രമോദി കൊണ്ടുവന്നൊന്നുമല്ല. ആ ആൾക്കൂട്ടത്തിൽ പോയിട്ട് അവിടെ വെച്ച് ഷോ നടത്താൻ തീരുമാനിച്ചു. മെഡലുകൾ ഗംഗയിൽ ഒഴുക്കും. അവിടെ ചെന്ന് കഴിയുമ്പോൾ നാട്ടുകാർ പറഞ്ഞു, മുട്ടുകാൽ തല്ലി ഒളിക്കും, വേണ്ടാത്ത വൃത്തികേട് കാണിച്ചു കഴിഞ്ഞാൽ ഇവിടെ ആരാധന നടക്കുമ്പോൾ എന്ന് പറഞ്ഞു. അപ്പോൾ കുറേ പേര് ഇടപെട്ടിട്ട് ഇവരെ പിൻവാങ്ങി. ഈ ഡ്രാമ ഉണ്ടല്ലോ, ഇതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് ഇവർ തോറ്റ് തുന്നം പാടി. 47-ൽ 40 വോട്ട് അയക്ക് കിട്ടി. ഒളിമ്പിക്സ് മെഡൽ കിട്ടിയെന്ന് വിചാരിച്ചിട്ട് എന്ത് പോക്കൃത്തരവും കാണിക്കാമെന്ന് ആ സ്ത്രീ വിചാരിക്കരുത്. ഇപ്പം ഈ പറഞ്ഞ സ്ത്രീ പീഡനം 2017 എന്തോ കുന്തം, അതിൻ്റെ ഫോട്ടോയൊക്കെ കാണിച്ചു. ഈ നമ്മുടെ സുരേഷ് ഗോപിയുടെ പേരിലൊരു കേസുണ്ടാക്കിയില്ലേ, അതുപോലത്തെ കേസാണിത്. ഇങ്ങനെ സംസാരിക്കാൻ നേരത്തോ അതോ ഇവർ കഥയ്ക്കുന്നു, അപ്പോൾ പുള്ളി വയറ്റത്ത് ഇങ്ങനെ പിടിച്ചു, നിങ്ങൾക്ക് വയറിനാണ് പ്രശ്നം, നെഞ്ച്, അതുകൊണ്ടാണ് ശ്വാസം കിട്ടാത്തതെന്ന് പറഞ്ഞെന്നോ, അങ്ങനെയൊക്കെയാണ് കേൾവി. അതിൻ്റെ പേരിൽ കേസെടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇവരില്ലാത്ത സമരമൊക്കെ ഉണ്ടാക്കി കേസൊക്കെ എടുത്തു. അങ്ങനെ ജാമ്യത്തിലാണ് ബ്രിജ്ഭൂഷൺ സിംഗ്. ഇനി എന്താ വേണ്ടത്?
ഇല്ല, അത് ശരി തന്നെ. ഇദ്ദേഹം പറയുന്നത് ഈ കേസ് ഉണ്ടാക്കിയെടുത്ത കേസാണെങ്കിൽ നിരന്തരമായിട്ട് കുറേ ആൾക്കാർ ഇത്തരത്തിൽ ഒരു കേസുമായിട്ട് ഒരാളുടെ മുമ്പേ വരുമോ?
വരുമല്ലോ, വരുമല്ലോ, നിരന്തരമായിട്ട് വരും.
മാത്രവുമല്ല, എങ്ങനെ വരും?
എത്രയോ സ്ത്രീകൾ ഇതുപോലത്തെ കേസുമായിട്ട് നടക്കുന്നു. ടൈംസ് ഓഫ് ഇന്ത്യ കഴിഞ്ഞ വർഷം റിപ്പോർട്ട് ചെയ്തു, മഹാരാഷ്ട്രയിൽ നടക്കുന്ന പീഡന കേസുകൾ രജിസ്റ്റർ ചെയ്യുന്നതിൽ 76% കള്ളക്കേസുകളാണ്. 76%. അത് കഴിഞ്ഞു. മഹാരാഷ്ട്രയിലെ ഒരു മജിസ്ട്രേറ്റ് കോടതിയിൽ നടന്ന സംഭവം ഇവർ റിപ്പോർട്ട് ചെയ്തു, ടൈംസ് ഓഫ് ഇന്ത്യ. അതായത് ഒരു 5.5 അടി പൊക്കവും നല്ല മസിൽസും ഒക്കെ ഉള്ളൊരു സ്ത്രീ, അവരെ ഒരാൾ പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസിൽ പറഞ്ഞ് പോലീസ് കാര്യമായിട്ട് അന്വേഷിക്കുന്നില്ല. അവർ ഡയറക്റ്റ് മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് പരാതിയായിട്ട് വന്നു. പേഴ്സണലി അവർ ഹാജരായി. മജിസ്ട്രേറ്റ് പൊട്ടിത്തെറിച്ചു പോലീസിൻ്റെ അടുത്ത്, എന്താ ഇത് ഒന്നും അന്വേഷിക്കാത്തതെന്ന്. കമ്മീഷണറെ വിളിച്ചുകൊണ്ട് വാങ്ങും. ഓ, സിറ്റി പോലീസ് കമ്മീഷണർ വന്നു. കൂടെ 74 വയസ്സുള്ള ഒരു വശം തളർന്ന് ക്രച്ചസിൽ നടക്കുന്ന ഒരു മനുഷ്യൻ. കമ്മീഷണർ പറഞ്ഞു, ഇതാണ് പ്രതി.
ഇനി കോടതി തീരുമാനിച്ചാൽ മതി. ഒറ്റ കാഴ്ചയിൽ മനസ്സിലാവും ഈ മനുഷ്യൻ എത്ര വീക്കാണെന്നും ഈ സ്ത്രീ എത്ര സ്ട്രോങ് ആണെന്നും. മജിസ്ട്രേറ്റ് ഉടനെ തിരിഞ്ഞു. സ്ത്രീക്ക് പിഴയിടാനും അവരെ ജയിലിൽ അയക്കാനും ഒക്കെ തുടങ്ങി. അവർ കരഞ്ഞു, സാർ രക്ഷിക്കണം, ഞാൻ അതെനിക്ക് ആൾ തെറ്റിപ്പോയതാണ്, ഇതാണ്, പൈസ വാങ്ങുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം. ആ മനുഷ്യൻ 2 വർഷമായിട്ട് ഒരു സൈഡ് പാരലൈസ് ചെയ്ത മനുഷ്യൻ, കമ്മീഷണർ പറഞ്ഞു ഞാൻ വരാൻ കുറച്ച് താമസിച്ചു, കാരണം ഈ മനുഷ്യനെ എണീപ്പിച്ചിട്ട് എന്തെങ്കിലും ഒരു പാൻറ്റും ഷർട്ടും ഇടിയിച്ച് ഈ കോലത്തിലാക്കി കൊണ്ടുവരണ്ടേ കോടതിയിൽ.
അപ്പോൾ ഈ കേസും അത്തരത്തിൽ ഉള്ള ഒരു കേസാണെന്നാണോ ഇദ്ദേഹം പറയുന്നത്?
ഈ അത്തരത്തിലുള്ളതാണെന്ന് ഞാൻ പറയില്ല. അത്തരത്തിലുള്ള ഒരുപാടെണ്ണം വരുന്നു എന്ന് പറഞ്ഞില്ലേ, ഈ ഒരുപാടെണ്ണമൊക്കെ ഫേക്കാണ്.
അല്ല, ഒരുപാടെണ്ണം ഫേക്ക്
എത്ര കേസുകൾ കൺസെൻറ്റോടുകൂടി ഇത് എൻജോയ് ചെയ്തിട്ട് പിന്നീട് പീഡനം എന്ന് പറഞ്ഞ് പോകുന്ന സ്ത്രീകളില്ലേ.
അല്ല, അത് ശരിവെക്കുന്നു. പക്ഷേ ഈ
അതുകൊണ്ട് ഇതൊന്നും മുഖവിലേക്ക് എടുക്കാൻ സാധ്യമല്ല.
മുഖവിലേക്ക് എടുക്കണ്ട. പക്ഷേ ഇതിനകത്തൊരു വ്യത്യാസമുണ്ട്. അവർ നമ്മളീ പറഞ്ഞതുപോലെ 74% അല്ലല്ല
അത് ഗുസ്തി താരങ്ങൾക്ക് എന്താ പ്രത്യേക ഇല്ല.
74% ഇങ്ങനെ കേസ് കൊടുത്ത് പൈസ മേടിക്കാൻ പോകുന്ന ആൾക്കാരുടെ നിലവാരത്തിൽ വരുന്നവരല്ല.
ഞാൻ ചോദിക്കുന്നത്,
ദേശീയതലത്തിൽ മെഡലുകൾ സമ്മാനിച്ചിട്ടുള്ളവരും അവരെ അത്തരത്തിൽ അറിയുന്നവരുമാണ്.
മെഡൽ വാങ്ങിച്ചു എന്ന് വിചാരിച്ച് അവർ സത്യസന്ധരാകുന്നില്ലല്ലോ. മെഡൽ വാങ്ങിച്ചവരൊക്കെ എന്താ ക്യാരക്ടറുള്ളവരാണെന്നാണോ വിചാരം? ഗുസ്തിയിലാണ് അവർ ജയിച്ചിരിക്കുന്നത്, അതർവൈസ് അവർ സാധാരണ മനുഷ്യരാണ്. ഗുസ്തിയിൽ ജയിച്ചു, അതുകൊണ്ട് ഞാൻ പറയുന്നതെല്ലാം വിശ്വസിക്കണമെന്ന് പറഞ്ഞാൽ ഏത് കോടതി വിശ്വസിക്കും? നിങ്ങൾ നോബൽ സമ്മാനം കിട്ടിയ മനുഷ്യൻ, സമാധാനത്തിന് നോബൽ സമ്മാനം കിട്ടിയ മനുഷ്യനാണെങ്കിലും കോടതിയുടെ മുമ്പിൽ തെളിവും സാക്ഷിയൊക്കെയാണ് പ്രധാനം. അതുകൊണ്ട് ഞാൻ തമ്പുരാനാണ്, ഞാൻ പറയുന്നതെല്ലാവരും വിശ്വസിക്കണം, വിഴുങ്ങണം, അതനുസരിച്ച് ബ്രിജ്ഭൂഷണെ തൂക്കിക്കൊല്ലണം എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല.
അല്ല, ഈ ആരോപണം തന്നെയാണ് അവർ പറയുന്നത്. ബ്രിജ്ഭൂഷൺ തമ്പുരാനാണ്, അതുകൊണ്ട് ഞങ്ങൾ പറയുന്നത് പോലീസ് കേസെടുക്കുന്നില്ല, കേന്ദ്രമന്ത്രിസഭ അതിനകത്ത് ഒരു അംഗീകാരം തരുന്നില്ല, ഞങ്ങൾക്ക് റോഡിലിറങ്ങണൊക്കെ പോലും ഞങ്ങളെ ഗവനിക്കുന്നില്ല, ഇത്തരത്തിലുള്ള ആരോപണമാണ് ഇപ്പോഴും നിൽക്കുന്നത്.
ഇല്ല, റോഡിലിറങ്ങി ഞാൻ പറയട്ടെ,
അതാണ് ഇന്നലെ ആ ഒളിമ്പിക്സ് ജേതാവായിട്ടുള്ള സ്ത്രീ ഈ ഒരു ബൂട്ടഴിച്ചു വെച്ച് മാധ്യമങ്ങളുടെ മുമ്പിൽ കരയേണ്ട ഒരവസ്ഥ വന്നത്.
അല്ല, അവർ ബൂട്ടഴിച്ച് വെച്ച് തലകുത്തി നിൽക്കട്ടെ, അവർക്ക് പ്രശസ്തി കിട്ടാൻ വേണ്ടിയിട്ട് പലതും ചെയ്യും. അവരുടെ ആരോഗ്യം തകർന്നു പോയി എന്ന് പറഞ്ഞു. ഇവരുടെ കൂടെ ഒരു ഫൊഗാട്ടെന്ന് പറഞ്ഞ സ്ത്രീയുണ്ടല്ലോ, അവരുടെ ആരോഗ്യം തകർന്നു, അവരെ ആശുപത്രിയിലാണെന്ന് പറഞ്ഞു. പിറ്റേ ദിവസം അവർ ഡാൻസ് കളിക്കുന്നു ഹോട്ടലിൽ. ഇതൊക്കെ ഈ ഫേക്കാണ്. മാധ്യമങ്ങൾക്കുണ്ടല്ലോ മോദിക്കെതിരെ ഒരു എന്തോ വലിയ കുഴപ്പക്കാരനാണ് എന്ന് വരുത്താനായിട്ട്, പ്രത്യേകിച്ച് ഹരിയാന പഞ്ചാബിലുള്ളവർ ഇറങ്ങിക്കഴിഞ്ഞാൽ കർഷക സമരം അവരുടെ ജയിച്ചല്ലോ, അതിനുശേഷം വലിയ ആവേശമാണിത് കാണിക്കാനായിട്ട്. അതുകൊണ്ട് ഇത്തരം നമ്പറുകളൊക്കെ ഇനിയെങ്കിലും നിർത്തിവെക്കുക. 47-ൽ 40 വോട്ട് കിട്ടിയിട്ടാണ് ആ മനുഷ്യൻ ജയിച്ചു വന്നിരിക്കുന്നത്. അതിന് കരഞ്ഞിട്ട് കാര്യമില്ല. ഇവരുടെ ആവശ്യം എന്തായിരുന്നു? ബ്രിജ്ഭൂഷണുമായിട്ട് ഉടക്കാൻ കാര്യം എന്താ? പണ്ട് നടന്ന സംഭവത്തിൽ ഇപ്പോൾ കേസ് കൊടുക്കാൻ കാര്യം എന്താ? ഇവരുടെ ആവശ്യം, ഞാൻ ഒരു തവണ ഒളിമ്പിക്സിൽ പോയതാണ്, അതുകൊണ്ട് ഞാൻ ക്വാളിഫയിങ് റൗണ്ട്സിൽ ഇനി പ്രത്യക്ഷപ്പെടില്ല, നേരെ ഒളിമ്പിക്സിൽ പോകണം. ബ്രിജ്ഭൂഷൺ പറഞ്ഞു പറ്റില്ല, ഓരോ തവണയും ക്വാളിഫയിങ് റൗണ്ട് കടന്നവർ ഒളിമ്പിക്സിൽ വിടാൻ പറ്റുള്ളൂ. ശരിയല്ലേ ആ മനുഷ്യൻ പറയുന്നത്?
അത് ശരിയാണ്.
നിങ്ങൾക്കൊരു തവണ ഒളിമ്പിക്സ് കിട്ടി, അതുകൊണ്ട് ഇനിയിപ്പോൾ എനിക്ക് ക്വാളിഫയിങ് ബാധകമല്ല, ഞാൻ നേരെ അങ്ങോട്ട് കടക്കും. സാധ്യമല്ല സാർ. ക്വാളിഫയിങ് വെച്ച് കഴിഞ്ഞാൽ ഇവർ തോറ്റുപോയി. ഇവർക്കറിയാം, ഈ ഗുസ്തി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷം ജയിച്ച ആൾ അടുത്ത വർഷം ഇയാളുടെ വെയിറ്റ് കൂടും, പല രീതിയിലുള്ള ആരോഗ്യ പ്രശ്നം ഉണ്ടാകും, തോറ്റുപോകും. അപ്പോൾ തോക്കുന്ന ഒരാളിനെ വിടണോ അതോ പുതിയ തലമുറയിലെ ആൾക്കാരെ വിടണോ? ഇതൊക്കെ ന്യായമായ കാര്യമല്ലേ? അതുകൊണ്ട് ഇവർ പത്രസമ്മേളനം നടത്തുക, ബൂട്ടഴിച്ച് വയ്ക്കുക, വക്കാലത്ത് കൊടുക്കുക, ഇങ്ങനെയൊക്കെ ചെയ്ത് നാടകങ്ങൾ വെച്ചിട്ടൊരു കാര്യമില്ല. The job is done already. അവിടെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡൻറ്റ് വന്നു. ഇനി മാനം മര്യാദയായിട്ട് ഇവർ റിട്ടയർ ചെയ്ത് വീട്ടിൽ പോകുന്നതാണ് ഇവർക്ക് നല്ലത്.
അപ്പം സാറ് പറയുന്നതനുസരിച്ച് ഈ ബ്രിജ് ഭൂഷൺ എന്ന് പറയുന്ന ആൾ മാന്യനും ഈ ഗുസ്തി താരങ്ങൾ ആരോപിക്കുന്ന ആരോപണങ്ങൾ സാധാരണ സ്ത്രീകൾ ആരോപിക്കുന്നത് പോലെ അയാൾ നിയമപരമായിട്ട് ഗുസ്തി ഫെഡറേഷനുമായിട്ട് മുന്നോട്ട് പോകുന്നതിന് തടസ്സം നിൽക്കുന്നതിന് വേണ്ടി ഉള്ള ആരോപണം എന്നാണോ സാർ പറയുന്നത്?
ഈ ആരോപണത്തിൻ്റെ തുടക്കം അവിടെയാണ്. പക്ഷേ FIR ഇട്ട് ബ്രിജ്ഭൂഷൺ സിംഗിൻ്റെ പേരിൽ അന്വേഷണം പ്രഖ്യാപിച്ച സമയത്ത് ബ്രിജ്ഭൂഷൺ പുറത്തായി. ഇവരുടെ പരാതിയുടെ ആദ്യഘട്ടം അവിടെ കഴിഞ്ഞു. ഇപ്പോഴും അവർ പറയുന്നത് പോലീസ് അന്വേഷണം ശരിയല്ലെന്നോ ബ്രിജ്ഭൂഷണെ അറസ്റ്റ് ചെയ്യണമെന്നോ ബ്രിജ്ഭൂഷണെ അകത്താക്കണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാകും. ഇപ്പം അവർക്ക് അതല്ല പ്രശ്നം, അവർക്ക് സഞ്ജയ് സിംഗ് ജയിച്ചതാണ് പ്രശ്നം. അന്ന്
അല്ല, ആ പറച്ചിലിനകത്തൊരു കാര്യമുണ്ട് സാർ. ഈ സമരം നടക്കുന്ന സമയത്ത് തെരുവിൽ വെച്ച് അമിത്ഷാ ചർച്ച നടത്തിയെന്ന് പറയുന്നു, നമുക്ക് അറിയത്തില്ല, മാധ്യമങ്ങളാണ് പറയുന്നത്. പിന്നെ കേന്ദ്രമന്ത്രി അല്ലെങ്കിൽ കായിക മന്ത്രി ഈ അവരുടെ ചർച്ച നടത്തി ബ്രിജ് ഭൂഷന്റെ കെയർ ഓഫിൽ ഉണ്ടാകുന്ന ഒരു കമ്മിറ്റി ഉണ്ടാവത്തില്ല, അയാളുടെ ആരും മത്സരിക്കത്തില്ല എന്ന ഉറപ്പിന്മേൽ ആണ് ഇവരുടെ പിന്മാറ്റം എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എത്രത്തോളം ശരിയുണ്ടെന്ന് അറിയത്തില്ല. അങ്ങനെയാണെങ്കിൽ അവരോട് കാണിച്ച നെറികേടല്ലേ?
അവരൊക്കെ എന്ത് നെറുകേട് കാണിച്ചു എന്നാണ്. കോടതി ഇതിൽ ഇടപെട്ടിട്ടുണ്ടല്ലോ. ഈ പ്രശ്നം സുപ്രീം കോടതി വരെ പോയി. സുപ്രീം കോടതി പറഞ്ഞു സാധാരണ കേസുകൾ ചെയ്യുന്ന പോലെ ബ്രിജ്ഭൂഷൻ്റെ പേരിൽ FIR ഇടുക, FIR ഇട്ട് പോലീസ് അന്വേഷണം തുടങ്ങുക. അവിടെ വെച്ച് ഇഷ്യൂ തീർന്നു. അങ്ങനെയാണ് ഇവർ പിരിഞ്ഞു പോകുന്നത്. അതുവരെ ഇവർ റോഡിൽ കിടന്ന് ബഹളമായിരുന്നു.
അപ്പോഴും അവിടെ കുഴപ്പമുണ്ട്.
ഇപ്പോൾ എന്ത് കുഴപ്പം?
സാർ പറഞ്ഞില്ലേ, ഈ ഒരു സാധാരണ ഒരു പീഡന കേസിൽ പോലീസിൽ ഒരു പരാതി കൊടുത്താൽ അത് അന്നേരം FIR ഇടേണ്ടതല്ലേ? ഇത് സുപ്രീം കോടതി വരെ പോണ്ടി വന്നില്ലേ ഒരു FIR ഇടാൻ?
അത് വേണ്ടി വന്നു, അത് വേണ്ടി വന്നു. കാരണം ഞാൻ പറയാം, പീഡനക്കേസിൽ പരാതി വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ FIR ഇടേണ്ടതാണ്. പക്ഷേ ഈ പീഡനക്കേസിലെ പരാതി എന്നാണ് ഉത്ഭവിച്ചത്? 2017. 2017 പീഡനക്കേസുമായിട്ടാണ് 2021-22 ബഹളം വയ്ക്കുന്നത്. അപ്പോഴാണ് പോലീസിന് ഇതൊരു പ്രാഥമിക അന്വേഷണം നടത്തേണ്ടതാണല്ലോ. ബ്രിജ്ഭൂഷൺ സിംഗും ഒരു പൊളിറ്റിക്കൽ ലീഡറാണ്, നാറ്റിക്കാൻ വളരെ എളുപ്പമാണ്. അതുകൊണ്ട് പോലീസ് അത് വെച്ചുകൊണ്ടിരുന്നു. സാങ്കേതികമായിട്ട് നിങ്ങൾ പറയുന്നത് ശരിയാണ്. സാങ്കേതികമായിട്ടാണ് സുപ്രീം കോടതി പോയത്. പരാതി വന്നു കഴിഞ്ഞാൽ FIR ഇടുക, FIR ഇട്ടിട്ട് അന്വേഷിക്കുക, അല്ലാതെ അന്വേഷണം കഴിഞ്ഞല്ല FIR ഇടേണ്ടത്. ഇതൊക്കെ സെറ്റിൽഡ് ലീഗൽ പൊസിഷനാണ്. അതിലൊരു വീഴ്ച വന്നിട്ടുണ്ടെന്ന് സമ്മതിക്കാം. അതല്ലാതെ എന്ത് ദോഷമാണ് ഇവർക്ക് സംഭവിച്ചിട്ടുള്ളത്? ഇവരെ ആരെങ്കിലും ഉപദ്രവിച്ചോ? ഒന്നും ചെയ്തില്ലല്ലോ. ഇതൊക്കെ കഴിഞ്ഞ് ശരി, ഇതെല്ലാം അടങ്ങി കുറേ നാളായിട്ട് നമ്മളാരും ഇവരുടെ പരാതിയും കേട്ടിട്ടില്ല, ഒരു പ്രശ്നമില്ലാതെ പോവുകയാണ്. ഇപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ബ്രിജ്ഭൂഷൺ സിംഗിൻ്റെ അടുപ്പക്കാരൻ എന്ന് പലരും വിശ്വസിക്കുന്ന സഞ്ജയ് സിംഗ് തെരഞ്ഞെടുപ്പിൽ വോട്ട് കിട്ടി ജയിച്ചു വന്നു. അതും നിസ്സാര ഭൂരിപക്ഷമൊന്നുമല്ല, 47-ൽ 40 വോട്ട്. അപ്പോൾ ഇത് അവർക്ക് താങ്ങാൻ പറ്റുന്നില്ല. ഇതാണ് അവരുടെ പ്രശ്നം. അതുകൊണ്ടാണ് അവർ കരയുകയും പിടിക്കുകയും നിരാശയാകും. അവർ വിചാരിച്ചത് സഞ്ജയ് സിംഗ് തോറ്റു പോകുമെന്നും അവർ നിർത്തിയ എന്തോ സ്ഥാനാർത്ഥിയുണ്ട്. അവർക്കുമുണ്ട് രാഷ്ട്രീയം. പഞ്ചാബിൽ നേരത്തെ മുഖ്യമന്ത്രിയൊക്കെ ആയിരുന്ന ഭൂപേന്ദർ സിംഗ് ഹൂഡ ഹരിയാനയിൽ, ഈ ഹൂഡയുടെ ഗ്രൂപ്പാണ് ഈ സാക്ഷി മാലിക് ഫോഗാട്ടൊക്കെ. രാഷ്ട്രീയം അതിൻ്റെ പുറകിൽ വേറെ ഉണ്ട്, ഞാനതിലേക്ക് കടക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഈ ബന്ധം വെച്ച് ഹൂഡ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയിരുന്നു. അയാൾക്ക് 7 വോട്ട്, ഇയാൾക്ക് 40 വോട്ട്. ഇതാണ് ഇതിനകത്തെ പ്രയാസം.
സാറ് പറയുന്നത് ശരി തന്നെ. ജനാധിപത്യ സംവിധാനത്തിലൊരുത്തൻ അധികാരത്തിൽ വന്നാൽ അതിനകത്ത് കുറ്റം പറയാനൊക്കത്തില്ല. പക്ഷേ ഈ പറയുന്നതൊക്കെ ശരിയായി തന്നെ ഇരിക്കുന്നതാണെന്നല്ല. കാരണം നിയമപരമായിട്ട് ഒരു ഗുസ്തി താരങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യയുടെ പേര് നമ്മുടെ ലോകത്തിൻ്റെ നെറുകയിൽ എത്തിക്കുന്ന ആൾക്കാർക്ക് നീതി ലഭിക്കുന്നില്ല എന്നുള്ളൊരു സാഹചര്യം വന്നാൽ അത് ശരിയായ ഒരു പോക്കല്ല. അത്തരത്തിലുള്ള പോക്ക് നമ്മൾക്ക് ആർക്കും അനുവദിച്ചു കൊടുക്കാൻ പറ്റുന്ന എന്നെനിക്ക് തോന്നുന്നില്ല.
അല്ലെ, ഇതുപോലെ ഒളിമ്പ്യൻസാണ് ഈ പ്രശ്നത്തിൽ ആദ്യം ഇടപെടുന്നത്. മേരി കോം അവർ മെഡൽ വാങ്ങിച്ചത് നമ്മുടെ ഇവിടുന്ന് വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഗുസ്തിക്ക് തന്നെ മെഡൽ വാങ്ങിച്ച സ്ത്രീ. അവരാണ് ആദ്യം ഈ പ്രശ്നത്തിൽ ഇടപെട്ടിട്ട് എൻക്വയറി നടത്തുന്നത്. അതിനുശേഷം PT Usha enquiry നടത്തി. PT Usha ഇവർ തെറി പറഞ്ഞു ഓടിച്ചു. ആ പാവം ഭയന്നുപോയി. അവരീ പറഞ്ഞ പോലെ ഈ ഹരിയാനക്കാരുടെ ഈ റഫ് പെരുമാറ്റമൊന്നും PT ഉഷയ്ക്ക് കണ്ട് ശീലമില്ല. അവർ പേടിച്ച് പിന്മാറി. ഇതാരും പറഞ്ഞാൽ കേൾക്കില്ല, ഞാൻ പറയുന്നത് നടക്കണം എന്നൊരു വാശി വകവെച്ച് കൊടുക്കാൻ പറ്റുമോ? ഞാൻ പറയുന്നത് സമ്മതിക്കുന്നവരെ ഞാൻ സമരം ചെയ്യും. അതൊരു നല്ല കാര്യമല്ല. റീസണബിളി നിങ്ങളുടെ കാര്യത്തിൽ എല്ലാവരും ഇടപെടാനുള്ളവർ ഇടപെട്ടു, സുപ്രീം കോടതി ഇടപെട്ടു, നിങ്ങൾ പിന്നെ സൈലൻ്റായി. ഇത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇത് പൊങ്ങി വരാൻ കാര്യം എന്താ? സഞ്ജയ് സിംഗ് ജയിച്ചു എന്നുള്ളതാണ്. അല്ലാതെ വേറെ പുതിയ സംഭവമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. അവരുടെ നേർക്ക് ആരെങ്കിലും വീണ്ടും ആക്രമണം നടത്തുകയോ ബ്രിജ്ഭൂഷൺ അവരെ ചീത്ത പറയുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. ശാന്തമായിട്ടിരുന്ന സ്ഥലത്താണ് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ മറ്റേ ആൾ അധികാരത്തിൽ വന്നു. അയാൾ ഇയാളുടെ ആളാണെന്ന് പറയപ്പെടുന്നു. അതിന് കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സഞ്ജയ് സിംഗ് ജയിച്ചു കഴിഞ്ഞപ്പോൾ ബ്രിജ്ഭൂഷൺ സിംഗിൻ്റെ വീട്ടിന് മുമ്പിൽ പടക്കം പൊട്ടിച്ച് കുറച്ച് പേര് കൂടി. ചേട്ടാ ചേട്ടൻ്റെ ആൾ ജയിച്ചു എന്നൊക്കെ പറഞ്ഞ് ഉത്സാഹ കമ്മിറ്റി ഉണ്ടല്ലോ, ഒരു പടക്കം പൊട്ടിച്ചു. അതിൽ നിന്നാണ് ഈ ഗ്രീവൻസ് ഇപ്പോൾ ഉണ്ടാകുന്നത്. ഈ പടക്കം പൊട്ടിക്കലിലൂടെ ബ്രിജ്ഭൂഷൺ സിംഗിൻ്റെ അടുപ്പക്കാരനാണ് സഞ്ജയ് സിംഗ്. ഇനി ആണെന്ന് തന്നെ വെച്ചോ, അപ്പോഴും അയാൾ തെരഞ്ഞെടുപ്പിലൂടെയാണ് അധികാരത്തിൽ വന്നത്. വേറെ ഒന്നും കൈക്രിയൊന്നും ചെയ്തിട്ടില്ല അവിടെ. പിന്നെ ഇവർ നിരാശരാകുമ്പോൾ കരയും, ബൂട്ടഴിച്ച് വയ്ക്കും, നാടകമൊക്കെ കാണിക്കും. എന്ത് ചെയ്യാൻ പറ്റും?
അപ്പം അങ്ങനെ തന്നെ സംഭവിക്കട്ടെ, നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോട്ടെ.
അത് അങ്ങനെ പോവുള്ളൂ, നിയമത്തിൻ്റെ വഴിക്കേ ഇതെല്ലാം പോവുള്ളൂ. കയ്യൊക്കെ കൊണ്ട് ഇതൊന്നും ശരിയാക്കാൻ പറ്റില്ല. അതാണ് എൻ്റെ യാഥാർത്ഥ്യം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.